Hi dears, ചെറിയ പൂക്കളാണെങ്കിലും എത്ര വലിയ പൂക്കളുള്ള ചെമ്പരത്തിയുടെ അടുത്ത് നിന്നാലും ഇത് രാജാവാണ് കേട്ടോ. കാരണം ഇത് കാണാൻ അത്രയും ഭംഗിയാണ്. ഞാനൊരു ഇൻട്രോ വീഡിയോയിൽ ഈ ഒരു പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ചോദിച്ചു ഇതിൻ്റെ പ്ലാന്റ്സ് സെയിലിനുണ്ടോ എന്നുള്ളത്. ഇതിൻ്റെ ഇലകളും വളരെ കുഞ്ഞിതാണ്, പൂക്കളാണേലും അതെ ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. ഈ ചെടി നിറയെ പൂക്കൾ കൊണ്ട് നിറയണം. ഇങ്ങനെ കാണുമ്പോൾ കുറച്ചും കൂടി വലിപ്പം തോന്നുന്നുണ്ട്, പക്ഷേ വളരെ ചെറിയ പൂക്കളാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ടും. ഇപ്പോൾ പുതുമഴയൊക്കെ പെയ്തു തുടങ്ങിയല്ലേ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒത്തിരി പേര് ചോദിച്ചതാണ്, പക്ഷേ ഇപ്പോഴാണ് ഇത് സെയിലിന് റെഡി ആയിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മൾ സാധാരണ കാണുന്ന ഹിബിസ്കസിൻ്റെ പ്ലാന്റ് ഈ ഒരു സൈസൊക്കെ ഉണ്ടാവൂലേ. ഇതിൻ്റെ ആ ഉൾഭാഗത്ത് കാണുന്ന വൈറ്റില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി മാത്രം വലിപ്പമേ ഉള്ളൂ ഈ ഒരു നമ്മളിപ്പോൾ കാണിച്ച ഈ മിനിയേച്ചർ അല്ലെങ്കിൽ ഡോർഫ് ടൈപ്പിലുള്ള ഹിബിസ്കസിൻ്റെ പ്ലാന്റിന്. അപ്പോൾ നമുക്ക് തൈകൾ ഇതുപോലെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് തൈകളേ ഉള്ളൂ. നമ്മളിത് സിംഗിൾ ഷൂട്ട് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു ചെമ്പരത്തിയുടെ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഇത് നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ചെടി ആയതുകൊണ്ട് തന്നെ വലിപ്പമുള്ള പോട്ടിലേക്ക് തന്നെ നടുക കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി അതിന് തളുപ്പൊക്കെ നിറഞ്ഞു വന്ന് നല്ല ഭംഗിയായിട്ട് വളരുള്ളൂ. അപ്പോൾ ഈ ഒരു മിനിയേച്ചർ ചെമ്പരത്തി വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ആദ്യം മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പുതുമഴയൊക്കെ പെയ്തു തുടങ്ങിയല്ലേ. ഇവിടെ എന്തായാലും നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി നമ്മൾ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. Thanks for watching.